ആബ്രഹാം തൻ്റെ പുത്രനായ ഇസഹാക്കിന് ഒരു വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ തൻ്റെ ദാസനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ വിട്ടുവന്ന എൻ്റെ പിതാവിൻ്റെ ദേശത്തിൽ ചെന്നിട്ട് എൻ്റെ മകന് എൻ്റെ സ്വജനത്തിൽ നിന്ന് എൻ്റെ മകനൊരു പെണ്ണ് നോക്കണം എന്ന് പറയുകയാണ്. എന്നിട്ട് പറയാണ്, നീ വീണ്ടും എൻ്റെ മകനെ ആ സ്ഥലത്ത് വിളിച്ചു കൊണ്ട് പോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് പറയുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 24-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നാം അത് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, നാമും ചില സമയങ്ങളിൽ തെറ്റ് ചെയ്യുന്നത് മക്കളുടെ വിവാഹ സമയത്താണ്. നാം വിട്ടുവന്ന ദേശത്ത് തന്നെ, അല്ലെങ്കിൽ നാം വിട്ടുവന്ന ലോകപ്രകാരമായ ചില കാര്യങ്ങളിൽ ഒരു മക്കളുടെ വിവാഹമെന്ന് വരുമ്പോൾ നാം ഒരു വിശ്വാസത്തിന് പുറമ്പായിട്ട് അവിടെ ഉള്ള, അല്ലെങ്കിൽ ഒരു ആൺവീട്ടിലോ അല്ലെങ്കിൽ ഒരു പെൺവീട്ടിലോ ഉള്ള അവിടെ സാമ്പത്തികം, വിദ്യാഭ്യാസം എന്നതിനെ കരുതി തൻ്റെ വിശ്വാസങ്ങളെ വിട്ടിട്ട് തൻ്റെ മക്കൾക്ക് വിവാഹം ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ ദൈവവചനം എന്ത് പറയുന്നു എന്ന് വെച്ചാൽ, പിന്നെ നാം വിട്ടു വന്നിടത്ത് വീണ്ടും പോകാതിരിപ്പാൻ നാം സൂക്ഷിച്ചു കൊള്ളണം എന്ന്. പ്രിയ ദൈവമക്കളെ, അത് ദൈവം ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ആയതുകൊണ്ട് നാം നമ്മുടെ മക്കൾക്ക് ഒരു വിവാഹം എടുക്കുമ്പോൾ നാം ഏത് കണ്ടീഷനിലാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മെപ്പോലെ ദൈവത്തെ അനുസരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണോ എന്ന് സൂക്ഷിച്ചു കൊള്ളണമെന്ന് ദൈവവചനം പറയുന്നു. പ്രാർത്ഥിക്കുക. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ തലമുറകൾക്ക് ഞങ്ങൾ ഒരു വിവാഹങ്ങൾ ചെയ്യുമ്പോൾ നാം വിട്ടുവന്ന ആ ഒരു പാരമ്പര്യത്തിലേക്ക്, അല്ലെങ്കിൽ നാം വിട്ടുവന്ന ചില ലോകപ്രകാരമായ കാര്യങ്ങളിലേക്ക് തിരിച്ചു പോകാതെ ദൈവസന്നിധിയിൽ ദൈവഹിതത്തിൽ തന്നെ ഉറച്ചു നിന്ന് മുമ്പോട്ട് പോകുവാനും മക്കൾക്കൊരു കുടുംബജീവിതം ഉണ്ടാക്കി കൊടുക്കുവാനും മാതാപിതാക്കളായ ഓരോരുത്തർക്കും നീ നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.